കയപ്പമംഗലത്ത് ചെഞ്ചവിയൻ ആമയെ കണ്ടെത്തി കാളമുറി പടിഞ്ഞാറ് ഭാഗത്ത് വഴിയിൽ നിന്നാണ് ഗ്രാമലക്ഷ്മി സ്വദേശി ചക്കനാത്ത സനിലിന് ചെഞ്ചവിയൻ ആമയെ കിട്ടിയത് കണ്ടപ്പോഴിച്ചിട്ട് ഇറങ്ങി വെക്കാണ് ഇറങ്ങി വെക്കിയപ്പോ അപൂർവായിട്ട് കാണാറുണ്ട് പക്ഷെ ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു ഇത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ വിളിച്ച് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് വികാസ് തൊടേണ്ട വന്ന് അപ്പോൾ അവനെ വിളിച്ചിട്ട് ചോദിച്ചടാ എങ്ങനൊരു സംഭവം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു ഇങ്ങനെ പറഞ്ഞോളൂ പറഞ്ഞപ്പോൾ അവന് അറിയാറു അപ്പം അവനെന്നോട് പറഞ്ഞുടാ തൊടല്ലേ തൊട്ടിട്ടുണ്ടെങ്കിൽ സോപ്പൊക്കെ ഇട്ട് കൈ കഴിഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞു പിന്നെ വിളിച്ചു നോക്കിയപ്പോൾ

തല പുറത്തേക്ക് വരുമ്പോൾ ചെവിയുടെ ഭാഗം ചുവന്നിരിക്കുന്നത് കൊണ്ടാണ് ഇവയെ ചെഞ്ചേവിയൻ ആമ എന്ന് വിളിക്കുന്നത് ആമയുടെ വലിപ്പത്തിലും കൈക്കാലുകളുടെ നിറത്തിലും സാധാരണ ആമയേക്കാൾ വ്യത്യാസമുണ്ട് അപകടക്കാരിയായ ഈ ആമയെ കുളത്തിലോ മറ്റോ ഇട്ടാൽ മറ്റുള്ള ജീവികളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുമെന്ന് പറയുന്നു ആമയ്ക്ക് നാല് കിലോയോളം തൂക്കമുണ്ട് ഒരു വർഷം മുമ്പും കാളമുറി പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ചെഞ്ചവിയൻ ആമയെ കണ്ടെത്തിയിരുന്നു ആമയെ വനം വനംവകുപ്പിന് കൈമാറുമെന്ന് സനിൽ പറഞ്ഞു ബുസ്താനുൽ ഉലൂം അറബി കോളേജ് കൈപ്പമംഗലം കൊപ്രക്കളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കൈപ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബി കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം റെഗുലർ കോഴ്സുകൾ അഫ്സലുൽ ഉലുമ പ്രിലിമിനറി എസ് കഴിഞ്ഞവർക്ക് രണ്ട് വർഷം ഡിഗ്രി പ്ലസ് ടു പ്രിലിമിനറി കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം എം എ അറബിക് ബി എ അറബിക് ബി എ അഫ്ല കഴിഞ്ഞവർക്ക് രണ്ട് വർഷം വിവിധ കോഴ്സുകളും കോഴ്സ് ഇംഗ്ലീഷ് അറബിക് ട്രാൻസ്ലേഷൻ ഉറുദു റെഗുലർ പഠനം കേ സെറ്റ് നെറ്റ് പി എസ് സി തുടങ്ങിയവയ്ക്കുള്ള കോച്ചിങ് ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ് കൈപ്പമംഗലം കൊപ്രക്കളം ആഘോഷവേളകളിൽ സ്വർണ തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ബി ഐ എസ് നയൻ മൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന ത്രിപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി പുതിയ മോഡലുകൾ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു കേരള കൽക്കട്ട സിംഗപ്പൂർ അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജുവല്ലറി എൻ എസ് സെവൻറ്റീൻ റോഡ് ത്രിപ്രയാർ